Idukki മൂന്നാറിൽ താപനില പൂജ്യത്തിൽ എത്തിയിരിക്കുന്നു. വിശദാംശങ്ങളുമായി ഇപ്പോൾ രാഹുൽ വിജയനാണ് ചേരുന്നത് Idukki യിൽ നിന്ന്. രാഹുൽ, ഇത് ഏതൊക്കെ മേഖലകളിലാണ് പൂജ്യത്തിലെത്തിയിരിക്കുന്ന താപനില? എന്തൊക്കെയാണ് വിവരങ്ങൾ രാഹുൽ? Idukki മൂന്നാറിലെ വിവിധയിടങ്ങളിൽ താപനില പൂജ്യത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ചെണ്ടുവരടക്കമുള്ള മേഖലകളിലാണ് ഇപ്പോൾ താപനില 0 രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റിടങ്ങളിൽ 1 മുതൽ 2 വരെയാണ് കുറഞ്ഞ താപനില. വിശദാംശങ്ങളുമായി രാഹുൽ വിജയൻ ചേരും. മൂന്നാറിലെ താപനില രാഹുൽ വിജയൻ ചേരുന്നുണ്ട്. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ? രാഹുൽ.
ഉന്മേഷ്, ചെണ്ടുവാരം, ലക്ഷ്മി എസ്റ്റേറ്റ് എന്നിവിടങ്ങളിലാണ് താപനില 0 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇത്രയും താമസിച്ച് 0 ഡിഗ്രി, അതായത് ജനുവരി മാസം അവസാനം കാലങ്ങളിലൊക്കെ ഈ 0 ഡിഗ്രിയിലേക്ക് താപനില എത്തുന്ന അത്ര അങ്ങനെ സാധാരണ കാണാറുള്ളതല്ല. ഈ വർഷം എന്തായാലും ജനുവരി അവസാന വാരത്തിലും അവസാന ദിനങ്ങളിലും താപനില പൂജ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് പകൽ സമയങ്ങളിൽ ചൂട് കൂടും എന്നതിന്റെ ഒരു സൂചന കൂടെയാണ് എന്ന് അവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേവികുളം, സൈലന്റ് വാലി, സെവൻമലൈ, R&D, Mattupetty എന്നിവിടങ്ങളിലും താപനില 1 എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പുലർച്ചെ സമയങ്ങളിൽ താപനില 0 എത്തുകയും മഞ്ഞുവീഴ്ച ഉൾപ്പെടെ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പകൽ താപനില അതിഭയങ്കരമായിരിക്കും എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.